നല്ല സ്പിരിറ്റിലാണ് ഞങ്ങളെല്ലാവരും, രണ്ടുപേരും രണ്ട് ടീമും.
ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ആവേശവും അതെല്ലാം വന്നിപ്പോൾ എല്ലാവരും വളരെ പവർഫുള്ളായിട്ട് തന്നെ കളിക്കുന്നുണ്ട്.
ആദ്യം ആദ്യം എല്ലാവരും ഇങ്ങനെ വന്നപ്പോൾ സ്ലോ മോഷനിലൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ സ്പിരിറ്റ് കയറി, പിന്നെ ഭയങ്കര സീരിയസ് ആയി, ഓവർ സീരിയസ് ഒക്കെ ആയി പല സമയത്തും.
ഒരു ഫ്രണ്ട്ലി മാച്ച് അത്ര നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
കുട്ടികളെ cricket പരിശീലിപ്പിക്കാൻ കൂട്ടുവന്ന ഇരുപത്തിരണ്ട് അമ്മമാർ ദാ ഇപ്പം ജേഴ്സി ഒക്കെ അണിഞ്ഞ് ബാറ്റും ബോളും ഒക്കെയായി ഒരാവേശ മത്സരത്തിന് തയ്യാറെടുക്കുകയാണ്. ദാ എനിക്ക് പിന്നിൽ കാണുന്ന ഇവർ. ആ മത്സരം കാണാം. മഞ്ഞ ജേഴ്സിയുമായി സൂപ്പർ ക്യൂൻസും ഓറഞ്ച് ജേഴ്സി അണിഞ്ഞ പവർ ഏഞ്ചൽസും. അതുവരെ ബോളും ബാറ്റും കയ്യിലെടുക്കാത്തവർ ഗ്രൗണ്ടിലെത്തിയപ്പോൾ വീറും വാശിയുമോടെ ഏറ്റുമുട്ടി. വാശിയേറിയ മദേഴ്സ് ഫ്രണ്ട്ലി cricket മാച്ചിനൊടുവിൽ കപ്പ് കൈപ്പിടിയിലൊതുക്കിയത് പവർ ഏഞ്ചൽസ്. വെറും പത്തു ദിവസത്തെ മാത്രം പരിശീലനത്തിലാണ് വനിതാ ദിനത്തിൽ തിരുവാണിയൂരിൽ മദേഴ്സ് cricket മാച്ച് അരങ്ങേറിയത്.
വൺ വീക്ക് പത്ത് ദിവസം മാക്സിമം. ഇപ്പോൾ കുറച്ച് എല്ലാവരും വർക്കിംഗ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ കുറച്ച് സമയങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ വന്ന് പ്രാക്ടീസ് ചെയ്യണം.
പുറത്തിരുന്ന് മക്കളുടെ cricket കളി കണ്ട അമ്മമാരോട് എങ്കിൽ പിന്നെ നിങ്ങൾക്കും പരിശീലിച്ചൂടെ എന്ന പരിശീലകന്റെ ചോദ്യമാണ് കഥയിൽ ട്വിസ്റ്റായത്. ഒന്നും നോക്കിയില്ല, എല്ലാവരും കളിക്കളത്തിലിറങ്ങി.
അപ്പോൾ പിള്ളേർ കളിക്കണ കണ്ടപ്പോൾ അവർക്കൊരു സന്തോഷം, cricket കളിക്കണം എന്ന് അവർക്കൊരു ആഗ്രഹം. അപ്പോൾ അത് നമ്മളോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവർ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും അറിയിച്ചു. പ്രാക്ടീസിന് വരുന്ന അമ്മമാരൊക്കെ വരാൻ പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
അമ്മമാർക്ക് പ്രോത്സാഹനവുമായി കുട്ടികളും ഭർത്താക്കന്മാരും എത്തിയപ്പോൾ കളിക്കളത്തിനകത്തും പുറത്തും ആവേശം നിറഞ്ഞു.
എല്ലാവരെയും എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക, അതാണ്.
ഇൻട്രസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ നടുങ്ങി പോയി. അഞ്ചേ മുക്കാലിന് വരാൻ പറഞ്ഞു. ഉമേഷ് സാറ് പ്രതീക്ഷിച്ച ഒരു ആറരയ്ക്ക് വരുമെന്നാ. സാറ് വരും കൂടെ പ്രാക്ടീസ് തുടങ്ങി.
മത്സരത്തിലെ തോൽവിയിൽ നിരാശയില്ല. ദിവസങ്ങൾക്കുള്ളിൽ cricket കൈപ്പിടിയിലൊതുക്കിയതിന്റെ സന്തോഷമാണ് പലരുടെയും മുഖത്ത്. ഇനിയത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനവും.
കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ജോയ് സിയാറിനൊപ്പം റിയ, Mathrubhumi News.
റിയ ബേബിയാണ് നമ്മുടെ കൂടെയുള്ളത്. റിയ, അവരുടെ ഒരു സ്പിരിറ്റ് കാണുമ്പോൾ തന്നെ നമുക്കും ഭയങ്കര ഒരു ഊർജം കിട്ടുന്നുണ്ടല്ലേ? ഇത്രയും കാലം ബാറ്റ് ഒന്ന് കയ്യിൽ കൈകൊണ്ട് പോലും എടുത്തിട്ടുള്ള അമ്മമാരല്ല, മക്കള് പരിശീലനത്തിനെത്തുന്നു, അത് കാണുന്നു, അപ്പോൾ ഒരു കോച്ച് ചോദിക്കുന്നു, ആ കോച്ച് ആ കോച്ചിനും പ്രത്യേകമായിട്ടൊരു കയ്യടി കൊടുക്കണം അല്ലേ? എന്തായാലും മാച്ചൊക്കെ അടിപൊളിയായിരുന്നു. എന്തായിരുന്നു ആവേശം! കട്ട സപ്പോർട്ടിനും മക്കളും ഭർത്താക്കന്മാരും ഒക്കെ കൂടെ ഉണ്ടല്ലോ.
പൂജ, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ട ഇരുപത്തിരണ്ട് അമ്മമാരും സ്ത്രീകളും അടിപൊളിയാണ് എന്ന് തന്നെ പറയണം. അതിന് കാരണം എന്താന്ന് വെച്ചാല് ജീവിതത്തിൽ ഈ പ്രായം വരെ ഒരു ഓലപ്പന്ത് പോലും കൈകൊണ്ട് എടുക്കാത്തവര്, ഓലപ്പന്ത് കളിക്കാത്തവര്, ബാറ്റ് കളിക്കാത്തവരൊക്കെയാണ് ആ ഇരുപത്തിരണ്ട് പേരും. അതിൽ ഒന്നോ രണ്ടോ ആളുകളൊക്കെ പണ്ട് കളിക്കുമ്പോൾ കൂടത്തിൽ നിന്ന് കളി കണ്ടിട്ടുണ്ട്, cricket കളി കണ്ടിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു. ബാക്കി എല്ലാവർക്കും cricket എന്ന് പറയുന്നത് പുതിയ അനുഭവമാണ്. ഇവിടെ മക്കള് cricket പരിശീലിക്കുന്നത് കാണാൻ വന്നതാണ് ഇരുപത്തിരണ്ട് പേര്. ഗ്രൗണ്ടിന് പുറത്തിരുന്ന് കളി കണ്ടപ്പോ എന്നാ പിന്നെ ഞങ്ങൾക്കും ഒന്ന് കളിച്ചാൽ എന്താ എന്ന് അവർക്ക് തോന്നുന്നു. പരിശീലകനായ ഉമേഷിനോട് ചോദിക്കുന്നു, ഉമേഷ് എങ്കിൽ നിങ്ങൾ റെഡിയാണെങ്കിൽ പോന്നോളൂ, ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞതാണ് അവിടെ ട്വിസ്റ്റായിട്ട് മാറിയത്. അങ്ങനെ പത്ത് ദിവസത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് പേരും cricket കളി പഠിച്ചെടുക്കുന്നു. അങ്ങനെ അവരൊരു സൗഹൃദ cricket മത്സരം കൂടി സംഘടിപ്പിക്കുകയായിരുന്നു അവിടെ. എന്തായാലും ആ മത്സരത്തിന്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം എത്രത്തോളം എനർജറ്റിക് ആണ് അവരെന്നൊക്കെ. ഞാൻ ആ ഗ്രൗണ്ടിൽ പോയി നിന്നപ്പം അവരുടെ ഒരു എനർജി നേരിട്ട് കണ്ടതാണ്. ഗ്രൗണ്ടിന് പുറത്ത് മക്കളും അവരുടെ ഭർത്താക്കന്മാരും ഒക്കെ വലിയ പ്രോത്സാഹനമായി കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികളാണ് cricket പഠിക്കാൻ ആദ്യം വന്നത്. കുട്ടികളെ ഗ്രൗണ്ടിന് പുറത്താക്കി അമ്മമാർ ആ ഗ്രൗണ്ട് കീഴടക്കുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടത്. വനിതാ ദിനത്തിൽ തന്നെ അവര് ഈ cricket കളിയുമായി എത്തി എന്നതും ഒരു യാദൃശ്ചികത എന്ന് പറയാം. എന്തായാലും വളരെ നല്ല ഒരു കാഴ്ചയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
കുട്ടികൾക്കൊപ്പം കൂട്ടുവന്ന് ഒടുവിൽ.
അത് റിയ നേരിട്ട് കാണുകയും കൂടി ചെയ്തല്ലോ. അപ്പോൾ അതിന്റെ ആ ഒരു കാഴ്ചകളെ കുറിച്ചൊക്കെ റിയ പറയുമ്പോഴും നമുക്ക് അതിന്റെ ആ ഒരു സന്തോഷമൊക്കെ അറിയാനുണ്ട്. എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ആ സമയത്തെ സന്തോഷമാണ്. പക്ഷെ കണ്ടോ, അടിപൊളി എനർജി ആയിരുന്നു, അത്രത്തോളം സന്തോഷമുണ്ടായിരുന്നു. അതിനൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറങ്ങുക, അത് തന്നെ. ശരി റിയ.